എല്ലാവർക്കും നമസ്കാരം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള ഭരണി നക്ഷത്രത്തിൻ്റെ ഗുണദോഷ ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ചിങ്ങം മുതൽ കന്നി വരെയുള്ള ഫലങ്ങൾ. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഈ നക്ഷത്രക്കാർക്ക് കാലം വളരെ അനുകൂലമായി കാണുന്നു. ക്രയവിക്രയങ്ങളിൽ വിജയമുണ്ടാകും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും കാണുന്നു. മത്സര പരീക്ഷകൾ ശ്രദ്ധയോടെ ചെയ്യണം. സമൂഹം ഒറ്റപ്പെടുത്തുന്നു എന്ന തോന്നൽ ഉണ്ടാകും. ഏറ്റെടുക്കുന്ന ദൗത്യങ്ങൾ പൂർണ്ണതയിൽ എത്തിച്ചേരും. മുൻ കടങ്ങൾ കൊടുത്തു തീർക്കുന്നതാണ്. പൂർവിക സ്വത്തുക്കൾ കൈവശം വന്നുചേരും. എന്നാൽ അലസത ശത്രുവിനെ പോലെ പിന്തുടരുന്നതാണ്. സൽക്കർമ്മങ്ങൾ ചെയ്യും. അനുഭവപ്പെട്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് കുറവ് ഉണ്ടാകും. സമൂഹത്തിലെ ഉന്നതന്മാരിൽ നിന്നും സഹായങ്ങളും സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. സഹോദരങ്ങളിൽ നിന്നും സഹായം കൂടുതലായി ലഭിക്കും. കടും പിടുത്തം കൊണ്ട് ദോഷങ്ങൾ വിളിച്ചു വരുത്തും. പിതൃക്കന്മാരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. തുലാം വൃശ്ചികം മാസങ്ങളിലെ ഫലങ്ങൾ. ശത്രുദോഷം കുറയുമെങ്കിലും അന്യരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് ശത്രുത സമ്പാദിക്കാൻ ഇടയുണ്ട്. മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. മേന്മയുള്ള വിവാഹ ജീവിതം ലഭിക്കുവാൻ സാധ്യത കാണുന്നു. ആചാരമര്യാദകൾ പാലിക്കുന്നതിൽ ആത്മസംതൃപ്തിയുണ്ടാകും. ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതാണ്. ആത്മവിശ്വാസം വർദ്ധിക്കും. ആഗ്രഹങ്ങൾ പലതും നിറവേറുന്നതാണ്. അധ്യാപകർക്ക് കാലം അനുകൂലമായി കാണുന്നു. ഉദ്യോഗസ്ഥർക്ക് ഹിതകരമല്ലാത്ത സ്ഥലം മാറ്റം ഉണ്ടാകുവാനിടയുണ്ട്. അരുതാത്ത വാഗ്ദാനങ്ങളുടെ പേരിൽ ഉറ്റ സുഹൃത്തുക്കളുമായി പിണങ്ങേണ്ടി വരുന്നതാണ്. ആശ്രിതരോട് സ്നേഹത്തോടുകൂടി പെരുമാറുന്നതാണ്. മറ്റുള്ളവർക്ക് സംശയമുണ്ടാകുന്ന പ്രവർത്തികൾ ഒഴിവാക്കണം. അപ്രതീക്ഷിത ധനയോഗം കാണുന്നു. കാലം അനുകൂലമാണെങ്കിലും മനസ്സ് എപ്പോഴും ദുർബലമായിരിക്കും. ആരെയും സഹായിക്കുവാനുള്ള താൽപ്പര്യം പ്രകടിപ്പിക്കും. ധനു മകരം മാസങ്ങളിലെ ഫലങ്ങൾ. അപ്രതീക്ഷിത സ്ഥലങ്ങളിൽ നിന്നും ധനസഹായമുണ്ടാകുന്നതാണ്. മാതാപിതാക്കളുമായി അഭിപ്രായ വ്യത്യാസത്തിനിടയുണ്ട്. ഈശ്വരാനുഗ്രഹം കൂടുതലായുണ്ടാകും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ വസ്തുക്കൾ തിരികെ ലഭിക്കും. ആരെയും അമിതമായി വിശ്വസിക്കരുത്. മതപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയുണ്ടാകും.
മാതാവിന് അസുഖം ബാധിക്കുവാൻ ഇടയുണ്ട്. പൊതുരംഗത്ത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങൾ വഹിക്കുന്നതാണ്. സഹോദരങ്ങളുമായി യോജിച്ചു പോകുവാൻ നന്നേ പ്രയാസപ്പെടും. മുൻകോപം ഒഴിവാക്കണം. കുടുംബജീവിതം സന്തോഷകരമായിരിക്കും. പിടിവാശി മൂലം പല വിഷമതകളും നേരിടേണ്ടി വരുന്നതാണ്. കുംഭം മീനം മാസങ്ങളിലെ ഫലങ്ങൾ. കുടുംബ സ്വത്തുക്കൾക്കു വേണ്ടി കോടതി വരെ പോകുവാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിത ധനയോഗം കാണുന്നു. കൈവശമുള്ള പണം കൈവിട്ടു പോകാതെ സൂക്ഷിക്കണം. കടം കൊടുത്ത പണം തിരികെ ലഭിക്കുന്നതിന് നന്നേ പ്രയാസപ്പെടേണ്ടി വരും. പൊതുനന്മയ്ക്ക് വേണ്ടി ധനം ചെലവഴിക്കും. ക്ഷേത്രകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതാണ്. അനാവശ്യ കാര്യങ്ങളെ ചൊല്ലി മനസ്സ് ഉത്കണ്ഠപ്പെടുന്നതാണ്. സന്താനങ്ങളുടെ ശ്രേയസ്സിനു വേണ്ടി പ്രയത്നിക്കും. മാതാപിതാക്കളുടെ സ്വത്തുക്കൾ അനുഭവയോഗ്യമാകും. സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസം ഉയർന്നു വന്നേക്കാം. ഉറ്റമിത്രങ്ങൾ ചതിയിൽപ്പെടുത്തും. സാമ്പത്തിക നഷ്ടത്തിനുള്ള ഇട കാണുന്നു. വിദേശ ജോലിക്ക് യോഗം കാണുന്നു. മേടം ഇടവം മാസങ്ങളിലെ ഫലങ്ങൾ. എല്ലാം തുറന്നു പറയുന്നത് മൂലം പലരുടെയും അതൃപ്തി നേടിയെടുക്കും. കുടുംബ ബന്ധങ്ങളുടെ പേരിൽ ബന്ധുക്കൾ പലരും ചൂഷണം ചെയ്യുന്നതാണ്. കലാകാരന്മാർക്ക് കാലം അനുകൂലമായി കാണുന്നു. അപവാദങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിന് നന്നേ പ്രയാസപ്പെടേണ്ടി വരും. പുതിയ ചുമതലകൾ ഏറ്റെടുക്കുന്നതാണ്. നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. അസൂയാലുക്കൾ വർദ്ധിക്കും. ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി വാഹനം വാങ്ങുന്നതാണ്. ആരോഗ്യനില മെച്ചപ്പെടുന്നതാണ്. ശത്രുക്കളെ തന്ത്രപരമായി നേരിട്ട് വിജയം നേടും. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാനിടയുണ്ട്. സന്താനങ്ങൾക്ക് ഉയർന്ന ജോലി ലഭിക്കുവാനുള്ള സാധ്യത. ഈശ്വരാനുഗ്രഹം കൂടുതലായി ലഭിക്കും. ക്രയവിക്രയങ്ങൾ സൂക്ഷിച്ചു ചെയ്തില്ലെങ്കിൽ നഷ്ടങ്ങൾ ഉണ്ടാകുവാനിടയുണ്ട്. മിഥുനം കർക്കടകം മാസങ്ങളിലെ ഫലങ്ങൾ. അഭയം തേടി വരുന്നവർക്ക് ആശ്രയം നൽകും. തർക്കവസ്തുക്കളിൽ അവകാശം സ്ഥാപിക്കും. വാഹനയോഗം, ഗൃഹമാറ്റം എന്നിവയ്ക്ക് ഇട കാണുന്നു. മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാത്ത സംസാരം കഴിവതും ഒഴിവാക്കണം. കോടതി കേസുകളിൽ പ്രതീക്ഷിച്ച വിജയമുണ്ടാകും. കുടുംബത്തിന് ഐശ്വര്യവും ധനലാഭവും ഉണ്ടാകും.
മൂന്ന്, നാല്, ഏഴ്, ഒൻപത്, പതിമൂന്ന്, പതിനെട്ട്, ഇരുപത്തിയാറ്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികൾ ശുഭസൂചകമായി കാണുന്നില്ല. വർഷാവസാനത്തോടുകൂടി കാലം കൂടുതൽ അനുകൂലമായി കാണുന്നു. കുടുംബത്തിൽ ഐശ്വര്യം, ധനലാഭം, രോഗങ്ങളിൽ നിന്നും മുക്തി എന്നിവ ഉണ്ടാകും. വ്യാഴചന്ദ്രയോഗം മൂലം ചില നല്ല കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. അപവാദങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതാണ്. ആത്മനിയന്ത്രണത്തോടു കൂടി പ്രയത്നിച്ചാൽ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ കഴിയും. ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും നീതി പുലർത്താൻ കഴിഞ്ഞെന്നു വരില്ല. വിവാദങ്ങളിൽ നിന്നും മോചനമുണ്ടാകും. പുണ്യകർമ്മങ്ങൾ ചെയ്തും പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചും ശ്രീകൃഷ്ണ പ്രീതി നേടുകയും ചെയ്താൽ സർവ്വ ദോഷഫലങ്ങളും മാറിക്കിട്ടുന്നതാണ്.